എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്രീൻപീസ് കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതിനായിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻപീസ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 6 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും 6 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിന് മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് 2 വിസിൽ വരുത്തി വേവിക്കുക. പ്രഷർ മുഴുവൻ പോയി കഴിയുമ്പോൾ തുറന്ന് അതിലേക്ക് പശുവിൻ പാലാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് പശുവിൻ പാൽ ചേർത്ത് കൊടുക്കുക. നന്നായി തിളപ്പിക്കുക. മറ്റൊരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു പിടി ചുവന്നുള്ളി ചേർത്ത് നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ ഇറച്ചി മസാലയും ചേർത്ത് നന്നായി പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ തിളച്ച് വരുന്ന കറിയിലേക്ക് താളിക്കുക. അതിലേക്ക് ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് ഒരു സ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ രുചിയൂറും ഗ്രീൻപീസ് കറി തയ്യാറായി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ good bye, good day, take care.